രാവിലെ തന്നെ ദേ ശ്രീജേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ച് മാർക്കറ്റിൽ പോവാണേ. അച്ചുമോന് തീരെ വയ്യാട്ടോ. പാറുമോൾ എഴുന്നേറ്റപ്പോൾ ദേ അച്ചുമോന്റെ പുറത്ത് വന്ന് കിടക്കുകയാണ്. വൃശ്ചിക മാസത്തിൽ രാവിലെ നല്ലൊരു വൈബാണ് അല്ലേ, നല്ല തണുപ്പുള്ള കാറ്റൊക്കെ വരും. അങ്ങനെ സ്കൂളിലൊക്കെ പോയി വന്നു കേട്ടോ ഞാൻ. അമ്മ ദേ ഇവിടെ ഇരിക്കുകയാണ്, കണ്ണോപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ടാണ് അമ്മയ്ക്ക് ചായയൊക്കെ കൊടുക്കാറ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ സമൂസയും ബിസ്ക്കറ്റും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ചുമോൻ അപ്പോൾ ഉറങ്ങായിരുന്നു, അച്ചുമോന് തീരെ വയ്യല്ലോ. അപ്പോഴേക്കും അച്ചുമോൻ എഴുന്നേറ്റ് വന്നു. അങ്ങനെ അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങളും ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ ദേ പാറുമോളൊക്കെ വന്നു. പാറുമോൾക്ക് ദേ ഒരു സ്മൈലി ബോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഇതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദാ പാറുമോളെ ട്യൂഷന് വിട്ടു. പാറുമോളെ ട്യൂഷന് വിട്ടിട്ട് ഞാനും അച്ഛൻ പോയി ചിക്കനൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നേ. അങ്ങനെ ദാ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. ഇന്ന് കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് ഉരുളി എടുക്കണം, കാരണം ഉരുളിയിൽ ഇത്തിരി വലുതാക്കി കറി വെക്കാമെന്ന് വിചാരിച്ചു. വലുതാക്കി എന്ന് വെച്ചാൽ ഇത്തിരി ചാറോട് കൂടി വെക്കാന്നൊക്കെ വിചാരിച്ച് ഉരുളി എടുത്ത് തന്നു അച്ചുമോൻ. അതൊക്കെ കഴുകി ദേ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് സവോളയും പച്ചമുളകും ഇട്ട് കൊടുത്തു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ വാങ്ങിച്ചതായിരുന്നു, അതും ചേർത്ത് കൊടുത്ത് ഒരു തക്കാളിയും കൂടി ചേർത്ത് നന്നായി വാടി വന്നപ്പോൾ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ വാടി വന്നപ്പോൾ ദാ ചിക്കൻ കാലും ചിക്കൻ കഷ്ണങ്ങളും ഒക്കെ കൂടിയിട്ട് നമ്മൾ കറി വെക്കുകയാണ്. ചിക്കൻ കാല് വറക്കാണ് പതിവ് കേട്ടോ. ഒന്നതുപോലെ കറിയിൽ തന്നെ ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്ത് വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. ഒന്ന് ഇത്തിരി അധികം വെള്ളം ചേർത്തു. ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ചിക്കനിൽ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വേവുന്ന സമയം കൊണ്ട് ഞങ്ങളൊരു കാപ്പി കുടിച്ചു. വേറൊന്നല്ല കേട്ടോ, ചിക്കൻ വെക്കാൻ നിന്നപ്പോൾ ചോറുണ്ണാൻ വൈകിപ്പോയി, എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഒരു ചൂട് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു ബ്രൂ കാപ്പി ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. ഈ ഒരു ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊരു പാക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചൊരു പാത്രത്തിലിട്ട് ഞങ്ങൾ കഴിച്ചു. പാറുമോള് ബിസ്ക്കറ്റ് കഴിച്ചു, ചായ കുടിച്ചില്ല, പാല് കൊടുത്തു കേട്ടോ പാറുമോൾക്ക്. അങ്ങനെ ചിക്കൻ വെന്തപ്പോൾ പിന്നെ ചോറും ഉണ്ട് കേട്ടോ.